പെരുമ്പാവൂർ കാദിശോ ഫുൾടൈം പ്രെയർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശുദ്ധ ഗ്രന്ഥം മനപ്പാഠ മത്സരത്തിൽ വിജയികളായവരെ ആദരിക്കുകയും സമ്മാനദാനവും സംഗീത സദസ്സും സംഘടിപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥം മനപ്പാഠ മത്സരത്തിൽ രണ്ടാം ബാച്ച് വിജയികളായവരെയാണ് ആദരിച്ചത്. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഡോക്ടർ മിനി എൽദോസ് കോർഡിനേറ്റ് ചെയ്തു. സംഗീതം, കുസൃതി ചോദ്യങ്ങൾ, മറ്റ് കലാപരിപാടികൾ എന്നിവയും നടത്തി. ഉച്ചയ്ക്ക് ശേഷം നടത്തിയ മീറ്റിംഗിന് ലീലാമ്മ ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു. Chief coordinator deacon doctor Tony Methala അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി വന്ദ്യ ജേക്കബ് കോറെപ്പിസ്കോപ്പ ചാലിശ്ശേരി മുഖ്യാതിഥിയായി. വചന സന്ദേശത്തിനു ശേഷം മത്സര വിജയികൾക്ക് മൊമന്റോയും മെഡലും സർട്ടിഫിക്കറ്റും നൽകി.
സർവശക്തനായ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇങ്ങനെയുള്ള വചനം പഠിക്കുന്ന ദൈവമക്കളെ കർത്താവ് കൂടുതലായിട്ട് സ്നേഹിക്കുന്നു. നമ്മളെല്ലാവരും പ്രായമാകും, രോഗക്കിടക്കയിലാവും. അപ്പോൾ ഈ വചനം ഉരുവിട്ടുകൊണ്ടിരിക്കണം. കുന്നംകുളം അടുത്തുള്ള ഒരു സ്വദേശി തൻ്റെ ഭാര്യയും മാതാവുമായിട്ട് പ്രാർത്ഥിക്കാൻ കടന്നു വന്നു. അമ്മ വളരെ പ്രായമുണ്ട്. ആ മകളുടെ ജീവിതത്തിൽ അസ്വസ്ഥജനകമായ രീതിയിലാണ് ബെഡ് ബെഡും പരിസരമൊക്കെ വൃത്തികേടാക്കും വിസർജനങ്ങളെ കൊണ്ട്, ചീത്ത വാക്കുകൾ പറയും. ഇവരെ മൂന്ന് പേരും പ്രാർത്ഥിച്ചപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ നമ്മുടെ നാവ് കൊണ്ട് ചീത്ത പറയരുത്, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിൻ്റെ വചനം രോഗക്കിടക്കയിൽ കിടന്ന് പറയുക, കർത്താവ് നമ്മോട് കൂടെ ഉണ്ടാകും, രോഗങ്ങളെ മാറ്റിത്തരും. കഴിഞ്ഞ തിങ്കളാഴ്ച എന്നെ ആ വീട്ടിൽ കൊണ്ടുപോയി. ഈ അമ്മ വളരെ പ്രസന്നവതിയായിട്ട് എന്നെ കൈ കൈകാട്ടി വിളിച്ചു. അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് സുഖമായ ഉറക്കമുണ്ട്, മെല്ലെ മെല്ലെ എണീച്ച് നടക്കാനുള്ള കഴിവുണ്ട്. ഞാൻ പിന്നീട് ചീത്ത വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു അമ്മയുടെ കാര്യം മാത്രമല്ല, അനേകർ രോഗക്കിടക്കയിലാകുമ്പോൾ അന്ധകാരത്തിൻ്റെ ശക്തികൾ നമ്മെ ബന്ധിക്കാറുണ്ട്. അപ്പോൾ ദൈവത്തിന് നിരക്കാത്ത വാക്കുകളൊക്കെ വായിൽ നിന്ന് വരാൻ പാടില്ല. അതുകൊണ്ട് സന്ദർഭോചിതമായിട്ട് ഞാനിത് പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, വചനം ഉരുവിട്ടുകൊണ്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങുക, എഴുന്നേൽക്കുമ്പോൾ വചനം ഉരു ഉരുവിട്ടുകൊണ്ട് എഴുന്നേൽക്കുക. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ദൈവമേ, നിൻ്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. ഈ പ്രാർത്ഥന ശകലങ്ങൾ ഉരുവിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ കാവൽ, ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കാവൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പഠിച്ചിരിക്കുന്ന വചനങ്ങൾ ഉരുവിടുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കർത്താവ് നിങ്ങൾക്ക് സഹായിക്കട്ടെ.
ഇതുപോലെ ഒരു സന്ദർഭം ഒരുക്കിയ പ്രിയമുള്ള ശമാശൻ, ഭാരവാഹികളെല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
മൂന്നാമത്തെ ബാച്ച് ജൂലൈ ഒന്നിന് ആരംഭിക്കുമെന്ന് chief coordinator deacon doctor Tony Methala അറിയിച്ചു. S S L C, plus ടുവിൽ ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗത്തിന്റെ മക്കളായ ആൻമരിയ ബെന്നി, ജോൺ ഷാജി, ഷോൺ ഷാജി എന്നിവരെ മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു. എം ബി ബി എസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ doctor Sandra Suvi Paul, doctor Zacharia Varghese, Snehalaya staff Anoop K S കൂടാതെ പന്ത്രണ്ട് കോർഡിനേറ്റർമാർക്കും മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു. ജിമോൾ സുവി ആശംസകൾ നേർന്നു. വിവിധ ജില്ലകളിൽ നിന്നുമായി നാൽപ്പതോളം പേർ പങ്കെടുത്തു. I B M Joy കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.